നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകരെ വലച്ച് കവുങ്ങിന് ത്രിദോഷങ്ങൾ അറിയാം, പരിഹരിക്കാം. adaykka കർഷകരെയും കവുങ്ങ് കൃഷിയെയും നിരന്തരം വലയ്ക്കുന്ന മൂന്ന് ഒഴിയ വ്യാധികളുണ്ട്. മഹാളി, ഇലപ്പുള്ളി, കുലകരിച്ചിൽ എന്നിവയാണ് മൂന്ന് ഗുരുതര രോഗങ്ങൾ. ഇവ യഥാസമയം തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും നിയന്ത്രണ വിധേയമാക്കുകയും വേണം. രോഗങ്ങൾ നേരത്തെ പ്രതിരോധിക്കാനായാൽ വിളനഷ്ടവും സാമ്പത്തിക നഷ്ടവും വലിയൊരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. മഹാളി. കായ്ചീയൽ എന്നു പേരുള്ള മഹാളി കുമിൾ രോഗമാണ്. ഫൈറ്റോഫ്തോറ എന്ന കുമിളാണ് കാരണം. പ്രത്യേകിച്ച് മഴക്കാലത്ത് അടയ്ക്കകൾ ചീഞ്ഞു പൊഴിയും. വെള്ളത്തിലൂടെയും കാറ്റിലൂടെയുമെല്ലാം രോഗം പകരും. മൂത്തതും വളർച്ചയെത്താത്തതുമായ അടയ്ക്കകൾ ഞെട്ടുഭാഗം അഴുകി ധാരാളമായി ചീഞ്ഞു കൊഴിയും. അതിവർഷം തന്നെയാണ് പലപ്പോഴും രോഗം രൂക്ഷമാക്കുന്നത്. അടയ്ക്കയുടെ കടയ്ക്കൽ കുതിർന്നതുപോലുള്ള പച്ചയോ മഞ്ഞയോ പാടുകളുള്ള വെള്ള നിറമുള്ള കുമിളിൻ്റെ വളർച്ചയും കാണാം. ഇത് പിടിപെടുന്ന അടക്കകൾക്ക് കനവും തൂക്കവും കുറയും. ഒപ്പം തുറന്നു നോക്കിയാൽ ഉൾക്കാമ്പിൽ ഇരുണ്ട തവിട്ട് നിറമുള്ള വലയങ്ങളും കാണാം. രോഗം മൂർച്ഛിക്കുന്നതനുസരിച്ച് കവുങ്ങിൽ പാളകളും അടർന്നു വീഴും. പത്ത് ശതമാനം മുതൽ തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെയാണ് നഷ്ടം വിലയിരുത്തിയിരിക്കുന്നത്. അത് തന്നെ വളരുന്ന പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, മഴയുടെ കാലദൈർഘ്യം, നിയന്ത്രണ വിധികൾ ചെയ്യാൻ സംഭവിക്കുന്നതിലെ കാലതാമസം എന്നിങ്ങനെ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. നിയന്ത്രണം. കൃഷിയിടം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. രോഗം ബാധിച്ച പൂങ്കുലകൾ പൂർണ്ണമായി നീക്കുക. കൊഴിഞ്ഞ അടയ്ക്കകൾ പെറുക്കി നശിപ്പിക്കുക. തുടർന്ന് ഒരു ശതമാനം ബോർഡോ മിശ്രിതം അല്ലെങ്കിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയത് അല്ലെങ്കിൽ കോപ്പർ ഹൈഡ്രോക്സൈഡ് ഒന്നര ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തിയത് എന്നിവയാണ് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ ഇടവേളകളിൽ പശയും ചേർത്ത് തളിക്കണം. പശയായി റോസിൻ സോഡ ഉപയോഗിക്കാം. മഴയ്ക്ക് തൊട്ടു മുൻപ് ബോർഡോ മിശ്രിതം പ്രതിരോധമായി തളിക്കണം. അതായത് മെയ് അവസാനമോ ജൂൺ ആദ്യമോ വേണം. മഴക്കാലം നീണ്ടാൽ മരുന്ന് തളി മൂന്ന് തവണയാക്കണം. അടയ്ക്കകൾ പോളിത്തീൻ കൊണ്ട് പൊതിയാനായാൽ രോഗകാഠിന്യം കുറയ്ക്കും. ഇലപ്പുള്ളി. കവുങ്ങിൻ്റെ ഓലയിൽ ചെറിയ പൊട്ടുകളായി തുടങ്ങുന്നതാണ് ഇലപ്പുള്ളി രോഗം. യഥാസമയം ശ്രദ്ധിച്ചില്ലെങ്കിലോ നിസ്സാരമായി കരുതിയാലോ ഇത് വ്യാപിക്കും. രോഗം പിടിപെട്ട് വേണ്ട സമയം നിയന്ത്രിക്കാനാകാത്ത അടയ്ക്കാത്തോട്ടങ്ങൾ ദൂരെ നിന്നേ കണ്ടാൽ അറിയാൻ കഴിയും. പച്ചപ്പിന് പകരം മഞ്ഞളിച്ചു നിൽക്കുന്ന മരങ്ങളായിരിക്കും അധികവും. നേർത്ത പൊട്ടുപോലെ ഓലയിൽ തുടങ്ങുന്ന രോഗം ക്രമേണ പടർന്ന് ഓല മുഴുവൻ മഞ്ഞ നിറമാകും. ആദ്യം പൊട്ടുവീണ ഭാഗമാകട്ടെ അപ്പോഴേക്കും കരിഞ്ഞുണങ്ങും. ഇത് പാളകളിലേക്കും അടയ്ക്കകളിലേക്കും വരെ എത്തും. ഒടുവിൽ മരം തന്നെ നശിക്കും. പൂങ്കുലകളും ഇതോടൊപ്പം കരിഞ്ഞു വീഴുന്നതിനാൽ ഉൽപാദനം കുറയുകയോ നിലയ്ക്കുകയോ ചെയ്യും. കോളിറ്റോട്രിക്കം എന്ന കുമിളാണ് രോഗഹേതു. മഴക്കാലത്താണ് രൂക്ഷമാകുക. കാലാവസ്ഥ വ്യതിയാനവും രോഗതീവ്രതയ്ക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. നിയന്ത്രണം: ഒരു മില്ലി ലിറ്റർ പ്രോപ്പിക്കോണസോൾ എന്ന കുമിൾനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിൽ കലർത്തി ഓലകളുടെ മുകളിൽ തളിക്കുക. ഒരു മാസത്തിനുള്ളിൽ പ്രോപ്പിനെപ്പ് എന്ന കുമിൾനാശിനി രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ തയ്യാറാക്കി തളിക്കുക. ഒരു പ്രദേശത്തെ രോഗബാധ കണ്ടാൽ അവിടുത്തെ മുഴുവൻ കർഷകരും ഒരുമിച്ച് മരുന്ന് തളിക്കുകയാണ് കൂടുതൽ ഫലപ്രദം. ഇടയ്ക്ക് മരുന്ന് തളിക്കാത്ത തോട്ടങ്ങളുണ്ടെങ്കിൽ അവിടെ രോഗം പിടിപെടാൻ സാധ്യതയുണ്ട്. ഒപ്പം തോട്ടം വൃത്തിയായി സൂക്ഷിക്കണം. യഥാസമയം നിയന്ത്രിച്ചില്ലെങ്കിൽ അറുപത് ശതമാനം വരെയും വിളനഷ്ടം വരുത്തും. തൈകളെ രോഗം പിടികൂടിയാൽ അവയുടെ വളർച്ച തന്നെ മുരടിക്കും. അടുത്ത കുലകരിച്ചിൽ. ഫൈറ്റോഫ്തോറ എന്ന കുമിൾ വരുത്തുന്ന രോഗമാണ് കുലകരിച്ചിൽ. പൂക്കളിലും കായ്കളിലും വെളുത്ത പാടുകൾ വീഴുന്നത് കാണാം. മഴയോടനുബന്ധിച്ച് ഇത് വ്യാപിക്കും. തുടർന്ന് കായകൾ അഴുകി നശിക്കും. മഴയുടെ അവസാന ഘട്ടത്തിലാണ് രോഗം വരുന്നതെങ്കിൽ അഴുകി ഉണങ്ങിയ കായ്കൾ ഉണങ്ങിക്കരിഞ്ഞ് കരിഞ്ഞ കുലയായി മരത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നതും കാണാം. ഇതിന് ഉണക്ക മഹാളി എന്ന അർത്ഥത്തിൽ ഡ്രൈ മഹാളി എന്നും പറയാറുണ്ട്. നേരത്തെ മഹാളിക്ക് ശുപാർശ ചെയ്ത നിയന്ത്രണ വിധികൾ തന്നെ ഇവിടെയും സ്വീകരിക്കാം. അടയ്ക്കാ കർഷകരെ, പ്രത്യേകിച്ച് ഉത്തര കേരളത്തിലെ മലയോര മേഖലകളിലെ കർഷകരെ ആശങ്കയിലാഴ്ത്തുന്ന ഈ രോഗങ്ങൾ നേരത്തെ പ്രതിരോധിക്കാനായാൽ വിളനഷ്ടവും സാമ്പത്തിക നഷ്ടവും വലിയൊരു പരിധിവരെയും കുറയ്ക്കാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് അടയ്ക്കാ തോട്ടങ്ങളിലുണ്ടാകുന്ന രോഗം മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.